ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിതെന്താ തയ്യാറാക്കി ഇവിടെ വെച്ചിരിക്കുന്നതെന്നല്ലേ. അപ്പോൾ അത് മറ്റൊന്നുമല്ല, ലിവർ വെച്ചിട്ട് നല്ലൊരു ഫ്രൈ ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ ലിവർ ഫ്രൈയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടൊരു രീതിയിലാണ് ഇപ്പോൾ ഞാനിത് തയ്യാറാക്കുന്നത്. നമ്മുടെ പെൺകുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. നന്നായിട്ട് ബ്ലഡൊക്കെ ഉണ്ടാവും, നല്ലൊരു റെസിപ്പിയാണ് ഇത്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു അറുന്നൂറ് ഗ്രാമാണ് ലിവർ കിട്ടിയിരിക്കുന്നത്. അത് ഇതുപോലെ കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലിവർ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് വലുതാക്കി കട്ട് ചെയ്താൽ നമുക്ക് കഴിക്കാനൊക്കെ നല്ല ടേ നല്ലതായിട്ട് കിട്ടും കേട്ടോ. കുഞ്ഞതായിട്ട് കട്ട് ചെയ്താൽ വളരെ ചെറുതായി പോവും. അത് പിന്നെ നമ്മൾ വേവിച്ചെടുക്കുമ്പോഴത്തേന് പിന്നെ ചെറുതായി പോകും കേട്ടോ. പിന്നെ കുഞ്ഞ് രണ്ട് സവോള ഇതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് പിന്നെ വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ പിന്നെ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഒത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നമ്മുടെ ലിവറിൻ്റെ ടേസ്റ്റൊന്നും കളയണ്ട കേട്ടോ. അപ്പോൾ ഞാൻ അത്രേ എടുത്തു വെച്ചെന്നേ ഉള്ളൂ. പിന്നെ ഒരു മൂന്ന് പച്ചമുളകില്ലേ, വെള്ളക്കാന്താരി, പച്ചമുളകല്ല വെള്ളക്കാന്താരി, അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്രഷ് ചെയ്ത കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുരുമുളക് നല്ല ഫൈനായിട്ട് പൊടിച്ച കുരുമുളകുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെന്താ മല്ലിപ്പൊടി, നമ്മുടെ മസാലപ്പൊടി, അത്രയും സാധനങ്ങൾ വേണം കേട്ടോ. അപ്പം പിന്നെ ഓയിൽ, ഉപ്പ്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കഴുകി എടുത്ത് വെച്ച ലിവർ കംപ്ലീറ്റായിട്ട് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ലിവർ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് കണ്ടോ, ലിവർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിനേക്ക് അതിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഉപ്പാണേ. ഉപ്പ് പിന്നെ നമ്മുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാൻ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പിഞ്ച് പിന്നെ ഒരു അര ടീസ്പൂണൊക്കെ കാണും കേട്ടോ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തു. അതിലേക്ക് നമുക്ക് ഒരു കാ ടീ കാ ഗ്ലാസ്, ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ഉണ്ടാവുമേ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിത് കുക്കറ് നന്നായിട്ട് അടച്ച് വെച്ച് നമുക്കൊരു അധികം വിസിലൊന്നും വേണ്ട കേട്ടോ. ഒരു മൂന്ന് മൂന്ന് വിസിലൊക്കെ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് വിസിലടിച്ചതിന് ശേഷം ദേ ഇത് കണ്ടോ, മൂന്ന് വിസിലടിച്ചതിന് ശേഷം കുക്കറെല്ലാം ഓഫാക്കി. പിന്നെ ഒരു പാൻ വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ച എന്താ സവോള ചേർത്ത് കൊടുത്തു. സവോള ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ആ എടുത്ത് വെച്ച കാന്താരിയില്ലേ, അതും കൂടെ ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ നാല് കാന്താരി എടുത്തിട്ടുള്ളൂ, എരിവൊന്നുമില്ല കേട്ടോ. അപ്പം ഈ വെള്ളക്കാന്താരി ആയതുകൊണ്ട് തന്നെ അതിനകത്ത് അധികം എരിവൊന്നുമില്ല. അപ്പോൾ നാല് കാന്താരി ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒന്ന് നല്ല രീതിയിലൊന്ന് അതൊന്ന് ഫ്രൈ ആയി വരണം. ഒരു കളറിന് വേണ്ടി ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു പിഞ്ചുപ്പ്, പെട്ടെന്നൊന്ന് മൂത്ത് വരാനായിട്ട്, സവോള പെട്ടെന്നൊന്ന് മൂത്ത് വരാനായിട്ട് ഒരു പിഞ്ചുപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ച വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചതിൻ്റെ പകുതി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒത്തിരിയൊന്നും വേണ്ട, നമ്മുടെ ലിവറിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതുണ്ടോ, നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരണം, നല്ലൊരു കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരണം. ഈ സമയം ഞാനിതിലേക്ക് വേവിച്ച് വെച്ച ലിവർ ചേർത്ത് കൊടുക്കുവാണേ. പിന്നെ ഒരു മൂന്ന് വിസിലേ അടുപ്പിച്ചിട്ടുള്ളേ. ലിവർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് ഞാൻ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനകത്തൊരു ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, അത് കുഴപ്പമില്ല. അത് നന്നായിട്ട് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുത്ത് ഈ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് പറ്റിച്ചെടുക്കണം. അപ്പം നമുക്കൊരു ഒരു ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാം, വെള്ളം ഒന്ന് പറ്റി വരട്ടെ. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഇത് ഈ വെള്ളമെല്ലാം പറ്റി വന്നിട്ടുണ്ട് കേട്ടോ, ഒരുവിധമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഇത്രയും മതി. അത് കണ്ടോ. പിന്നെ നമുക്ക് ആ ചതച്ച് വെച്ച കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ടും കുറച്ച് എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഇത് നന്നായിട്ടെല്ലാം പറ്റി വന്നിട്ടുണ്ട്. ഞാനിനി ഫൈനായിട്ട് പൊടിച്ച കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുവാണേ. നമ്മൾ ലിവറൊക്കെ തയ്യാറാക്കുമ്പോൾ കുരുമുളക് പൊടിയാണ് ഏറ്റവും മുന്നിൽ നിൽക്കേണ്ടത് കേട്ടോ. നല്ല ടേസ്റ്റിലായിട്ട് നിൽക്കണമെങ്കിൽ കുരുമുളക് പൊടി നന്നായിട്ട് ചേർക്കണം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് കണ്ടോ, ഒന്നൊന്നായി തൊടാതെ കിടന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ലിവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു രണ്ട് പച്ചക്കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ലിവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.